മാതാപിതാക്കളുടെ മരണത്തോടെ അനാഥമായി തീർന്ന ഒരു കുടുംബമാണിത്. ഈ വീട്ടിൽ രണ്ട് ജീവിതങ്ങളുണ്ട്, ജ്യേഷ്ഠത്തിയും അനിയത്തിയും. ജ്യേഷ്ഠത്തിക്ക് കണ്ണിന് കാഴ്ചയില്ല. അനിയത്തി വിദ്യാഭ്യാസമുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ, അവിടെ ജീവിത കാര്യങ്ങൾ നോക്കുവാൻ മറ്റാരുമില്ല. മാതാപിതാക്കൾ മരിച്ചു, ഒരു സഹോദരൻ മരിച്ചു. ഈ കുടുംബം അനാഥമായിപ്പോയി. ഇന്ന് മറ്റുള്ളവരുടെ കാരുണ്യത്താലാണ് ഈ കുടുംബം കഴിയുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ കഴിച്ചു, അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവർ പട്ടിണിയാണ്. മേലേടത്തെ കുഞ്ഞുചേട്ടൻ്റെയും സാറാമ്മച്ചയുടെയും മക്കളായിരുന്നു രണ്ട് പെണ്ണും ഒരാണും. മൂത്ത മകൾക്ക് ചെറുപ്പത്തിലെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. ഇളയ മകൾ കുഴപ്പമൊന്നുമില്ലായിരുന്നെങ്കിലും വിദ്യാഭ്യാസം നല്ലപോലെ നേടി. ഇളയ മകനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അത്യാഹിതമുണ്ടായത്. ഒരു വാഹനം വന്നിടിച്ച് ആ മകൻ മരിച്ചു. അതിനോടുകൂടി ആ കുടുംബം തകർന്നു പോവുകയായിരുന്നു. കുഞ്ഞുഞ്ഞേട്ടൻ അധ്വാനിയായിരുന്നു, കൃഷിപ്പണിയായിരുന്നു. മക്കളെ നല്ല രീതിയിൽ കൂടി വളർത്തി അവരുടെ ഭാവി ജീവിതം ഭദ്രമാക്കണമെന്ന് ആ പിതാവ് ആഗ്രഹിച്ചു. അതുകൊണ്ട് ആ മാതാവും പിതാവും മണ്ണിനോട് മല്ലടിച്ചാണ് മുന്നോട്ട് ജീവിച്ചത്. രണ്ടാമത്തെ മകളെ ഒരു വിവാഹം കഴിപ്പിച്ചു. രണ്ടാം വിവാഹമായിരുന്നു. ഭർത്താവ് ഒരു മുഴുക്കുടിയനായിരുന്നു. മക്കളുണ്ടായില്ല. ഒടുവിൽ ഭർത്താവും മദ്യപിച്ച് മദ്യപിച്ച് മരിച്ചുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറമ്പിൽ പണിതിരുന്ന കുഞ്ഞുചേട്ടൻ ഒരു മഴ സമയത്ത് ഇടി വെട്ടി ആ പറമ്പിൽ തന്നെ വീണ് മരിക്കുകയായിരുന്നു. കുറച്ചു കാലം ആ അമ്മയും രണ്ട് മക്കളും ആ വീട്ടിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരസുഖമുണ്ടായി ഈ അമ്മയും മരിച്ചുപോയി. അങ്ങനെ അപ്പനും അമ്മയും ഒരു സഹോദരനും നഷ്ടപ്പെട്ട ഈ സഹോദരിമാർ ഒറ്റയ്ക്കായി ആ വീട്ടിൽ. ആരും ആശ്രയിക്കുവാനോ ആരും അവരുടെ കാര്യം നോക്കുവാനില്ല. ചുറ്റുപാടുള്ളവരൊക്കെയും വല്ലപ്പോഴും വല്ല റേഷനരിയോ അല്ല മറ്റുള്ള എന്തെങ്കിലും ആഹാരങ്ങളോ കൊടുത്താണ് ആ കുടുംബം കഴിഞ്ഞുകൂടി പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അനിയത്തിക്ക് വീണ്ടും ഒരു വിവാഹാലോചന വന്നത്.
അതും ഇതുപോലെ ഭാര്യ മരിച്ചുപോയ ഒരാളാണ്. ഗതിയില്ലാതെ ഒടുവിൽ ആ വിവാഹത്തിന് സമ്മതിച്ചു. ആ മനുഷ്യന് 3 മക്കളുണ്ടായിരുന്നു. ആ മനുഷ്യന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ജോലിയായിരുന്നു. ഒരു ദിവസം ഓട്ടം പോയ ഓട്ടോറിക്ഷ വേറൊരു വാഹനവുമായിട്ട് ഇടിച്ച് ആ മനുഷ്യൻ മരിച്ചുപോയി. വീണ്ടും ആ സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോയി. ജീവിതം വഴിമുട്ടി നിന്ന് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അവർ വളരെ ആലോചിക്കുകയാണ്. എന്ത് ചെയ്യാൻ? തങ്ങൾക്ക് ഒരു സഹായമായിട്ട് വരുവാൻ ആരുമില്ല. അല്പം സ്ഥലമുണ്ട്, ഒരു 15 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും. അതിനകത്താണ് ഇന്ന് ആ രണ്ട് ജീവിതങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. മനസ്സറിഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അവരിത് കഴിക്കും, അല്ലെങ്കിൽ ദിവസങ്ങളോളം പട്ടിണി കിടക്കും. എങ്കിലും വാ വിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പോയി ഇരക്കുവാൻ അവരുടെ അഭിമാനം സമ്മതിച്ചില്ല. ചെറുപ്പം മുതലേ കാഴ്ചയില്ലാത്ത ആ സഹോദരി ഈ അനിയത്തിയുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. എന്ത് ചെയ്യും? ജീവിതങ്ങൾ ഇങ്ങനെ ആയിത്തീർന്നാൽ, വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേദന അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാകുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനിയത്തിക്ക് അടുത്തുള്ള ഒരു പാൽ സൊസൈറ്റിയിൽ പാലളന്ന് കൊടുക്കുവാൻ വേണ്ടി ഒരു ജോലി കിട്ടിയത്. അതൊരു ബന്ധു മുഖാന്തരമാണ് അത് കിട്ടിയത്. എന്നാൽ ആ ജോലിയും അധികം നാൾ തുടർന്നു കൊണ്ടുപോകാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. കാരണം അവർ ഒരു രോഗിയായി തീർന്നു. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാനോ ബാക്കിയുള്ള കാര്യം നടത്തുവാനോ ആരുമില്ലാത്ത ഒരവസ്ഥ. വളരെ കഷ്ടമാണ് അവരുടെ ജീവിതം. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മുഖാന്തരം അനാഥമായി പോയ ഒരു കുടുംബം. ഇന്നവർ ഒന്നുമില്ലായ്മയിൽ ആ ഭവനത്തിൽ കഴിയുകയാണ്. അനുജത്തിക്ക് കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കാഴ്ചയില്ലാത്ത സ്ത്രീ എങ്ങനെ കഴിയും? ആ ഒരു ചിന്തയാൽ അവൾ വളരെ ഭാരത്തിലും വിഷമത്തിലും കഴിയുകയാണ്. ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വന്നാൽ വളരെ നല്ലതായിരുന്നു.